പരിപാടി ഒന്നും ഒരു രൂപമില്ല. അപ്പോൾ ചോദ്യം ചോദിക്കുമ്പോഴാണ് ഏകദേശം ധാരണ വരുന്നത്. അപ്പോൾ ഞാൻ കേൾക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ഇവിടെ ചോദിച്ച ചോദ്യത്തിന് വേറൊരു കാര്യം എനിക്ക് മനസ്സിലൊരു ചോദ്യം തോന്നിയുകൊണ്ട് ചോദിക്കുകയാണ്. ക്യാൻസർ ചികിത്സകനായ ഡോക്ടർ ക്യാൻസർ വന്ന് മരിക്കുന്നു. ഹൃദ്രോഗ വിദഗ്ധൻ ക്യാൻസർ രോഗം ചികിത്സിക്കുന്ന ഡോക്ടർ ക്യാൻസർ വന്ന് മരിക്കുന്നു.
കേൾക്കാൻ വയ്യ എനിക്ക്
ഹൃദ്രോഗ വിദഗ്ധൻ ഹൃദ്രോഗം വന്ന് മരിക്കുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പത്രത്തിൽ ഇങ്ങനെ വാർത്തകൾ കാണുമ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊരു ചെറിയൊരു അന്വേഷണം നടത്തി മനസ്സിലാക്കിയ ഒരു കാര്യം ശരിയാണോ എന്നറിയില്ല, അത് മിറർ ന്യൂറോൺ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടെന്ന്. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞ ഹീലിംഗുമായി ബന്ധപ്പെട്ട് അപ്പോൾ ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു ഹീലർ ആരോ ആവട്ടെ, അവർക്ക് തൊട്ട് മുന്നിലിരിക്കുന്ന ആളെ അതേ അസുഖങ്ങൾ വരാനുള്ളൊരു സാധ്യത ഇല്ലേ എന്നുള്ളത് സാറിനോടൊരു അതിൻ്റെ ഒരു കാര്യങ്ങൾ അറിയാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും ഇതിനെയാണ് ഇവിടെ പിന്നെ പാരമ്പര്യമായിട്ട് കാർമ്മികമായിരിക്കുന്ന നിയമങ്ങൾ കൊണ്ട് വിശദീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിൽ. അതിപ്പോൾ പുതുതായിട്ട് സയൻസ് ഐഡൻറ്റിഫൈ ചെയ്ത് വന്നിരിക്കുന്നു എന്നുള്ളത്, അതിനൊരു പ്രത്യേക പേരൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നു എന്നുള്ളതല്ലാതെ കർമ്മം തന്നെയാണ്, വേറൊന്നുമല്ല. കർമ്മത്തിൻ്റെ തന്നെ അനുഭവമാണല്ലോ. അപ്പോൾ ആ കർമ്മത്തിനകത്ത് ഇടപെടാൻ പോകുന്ന ആർക്ക് വേണോ അത് തീർച്ചയായിട്ടും ബാധിക്കാം. എന്തിന് ചില രോഗികളെ നമ്മൾ കൂടെ ഇരുന്ന് ശുശ്രൂഷിച്ചാൽ തന്നെ ചില രോഗങ്ങൾ വരുന്നതായിട്ട് ഇപ്പോൾ പറയുന്നുണ്ട്. ഏത് പകരാത്ത രോഗങ്ങൾ. എൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്തിന് ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ പിതാവിനെ ചെറിയ നിസ്സാരമായിരിക്കുന്ന ഒരു അസുഖമായിട്ട് ബന്ധപ്പെടുത്തി ചികിത്സിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇദ്ദേഹം ശയ്യാവലംബിയായിട്ട് കുറേ നാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാൻ പറ്റാത്ത കിടപ്പായി പോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ എന്ന് പറഞ്ഞ കാര്യം. അപ്പോൾ ഇതുപോലുള്ള കാർമ്മികമായിരിക്കുന്ന കാരണങ്ങൾ തീർച്ചയായിട്ടും പണ്ടത്തേക്കാൾ കൂടുതൽ വ്യക്തമായി ഇപ്പോൾ അനുഭവത്തിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ടത്രയും അനുഭവം ഇല്ലെന്ന് തോന്നുന്നു. അതിന് ശാസ്ത്രീയമായിട്ടൊരു പേരിട്ടതായിരിക്കും ഈ പറഞ്ഞത്,
ഇത് ഈ മിറർ ന്യൂറോൺസ് എന്നുള്ള കോൺസെപ്റ്റ് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മിറർ ന്യൂറോൺസ് ആണ് ഹ്യൂമൻ എവല്യൂഷൻ ഡെവലപ്പ് ചെയ്തതെന്ന് പറയുന്നത്. അതായത് ഒരാൾ ചെയ്യണത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ ന്യൂറൽ പാത്വേസ് നമ്മുടെ അവിടെ സ്റ്റിമുലേറ്റഡ് ആവും. സോ നമുക്ക് ആ എക്സ്പീരിയൻസ് ഉണ്ടാവും എന്നുള്ളതാണ് മിറർ ന്യൂറോൺസിൽ പറയുന്നത്. സോ ഇത് സാർ നേരത്തെ പറഞ്ഞു തന്നെയാണ്, നമ്മൾ ഒരു പേഷ്യന്റിനെ കാണുമ്പോൾ then അവരുടെ ഇമോഷൻസിൽ കൂടി എക്സ്പീരിയൻസിൽ കൂടി നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ അതൊരു കാർമികമായിട്ടുള്ള ജേണി തന്നെയാണ് അവിടെ നടക്കുന്നത്. കാരണം നമ്മൾ അതേ എക്സ്പീരിയൻസ് കൂടെ കടന്നു പോവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ തെറാപ്പി ഹീലിംഗ് ചെയ്യുമ്പോഴും ആ എനർജറ്റിക് ബൗണ്ടറി വളരെയധികം കീപ്പ് ചെയ്യണമെന്ന് പറയും. ഒന്ന്, നമ്മളവരുടെ റെസ്പോൺസിബിലിറ്റി എടുക്കാൻ, എമ്പതി സിമ്പതി,
എമ്പതി സിമ്പതി.
കമ്പാഷൻ.
നമ്മള് അവരുടെ റെസ്പോൺസിബിലിറ്റി എടുക്കാനും പാടില്ല, അവരുടെ ഇമോഷൻസ് എടുക്കാനും പാടില്ല. ഈ ഒരു ബൗണ്ടറി കീപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഇൻഫ്ലുവൻസ് കുറയും. പക്ഷെ പലപ്പോഴും നമ്മൾ നേരെ നമ്മൾ പേഴ്സണലി നമ്മൾ പോലും അറിയാണ്ട് ഭയങ്കരമായിട്ട് ഇൻവോൾവ് ചെയ്ത് പോകുമ്പോഴാണ് ആ ഒരു ഇമ്പാക്ട് പലപ്പോഴും ഉണ്ടാവുന്നത്.
ചിലപ്പോൾ അതായിരിക്കും കാരണം. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഷെയർ ചെയ്യാൻ തയ്യാറാവുന്നു. അപ്പോൾ ഷെയർ ചെയ്യാൻ തയ്യാറാവുമ്പോൾ കാർമിക് ഷെയറിങ്ങും സ്വാഭാവികമായിട്ടും അതിനകത്ത്
സാർ, അതുപോലെ തന്നെ ജനിതകമായിട്ട് നമുക്ക് കൈമാറി കിട്ടുന്ന സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അച്ഛനോ അച്ഛൻ്റെ അച്ഛനോ ആർക്കെങ്കിലും ഒരു പ്രശ്നങ്ങൾ എന്തെങ്കിലും തന്നെ അത് അച്ഛന് ചിലപ്പോൾ ഉണ്ടായിക്കില്ല, മകന് ചിലപ്പോൾ ഉണ്ടാവില്ല, അങ്ങനെ കൈമാറി വരുമ്പോൾ അപ്പോൾ ഒരാളെ നമ്മൾ വിലയിരുത്തുമ്പോൾ ശരിക്കും അയാളെ സ്വഭാവം വെച്ചിട്ട് അയാൾ ആ ജനിതകമായ കാരണമല്ലേ അയാൾ ശരിയോ തെറ്റോ എന്നുള്ളത്.
ഉണ്ട്.
അപ്പോൾ അതിനെ നമുക്ക് മാറ്റം വരുത്താൻ പറ്റും. ഞാനതൊരാളൊരു സൈക്കാട്രിസ്റ്റിന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് പന്നീൻ്റെ ചെവി വളരെ വൈകൃതമുള്ള വിരൂപമാണ്, പക്ഷെ അത് നമുക്ക് മോഡിഫൈ ചെയ്തിട്ട് നല്ലൊരു പേഴ്സാക്കി മാറ്റാമെന്ന് പറഞ്ഞു. അതുപോലെ ഇപ്പം പുതിയ രീതിയിലുള്ള മെഡിറ്റേഷനിലൂടെയൊക്കെ നമ്മൾ ജനിതകമായ കാര്യങ്ങൾ മാറ്റം വരുത്താമെന്ന് ഞാനിവിടെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ സാറിൻ്റെ ഒരു അഭിപ്രായം ഇതിനെക്കുറിച്ച്?
തീർച്ചയായിട്ടും മാറ്റം വരുത്താതിരിക്കുന്നതിന് സാധ്യതകൾ കുറവൊന്നുമില്ല. കാരണം മാറ്റമാണല്ലോ പ്രകൃതിയിലെ അടിസ്ഥാനപരമായ സ്വഭാവം, ട്രാൻസ്ഫോർമേഷനാണ്. അതിങ്ങനെ വെറൈറ്റികളിൽ കൂടെ കടന്നു പോകുക എന്നുള്ളതാണ് മനുഷ്യൻ്റെ സാഹചര്യങ്ങൾ, സാധ്യതകൾ. അതുകൊണ്ട് ഒരിക്കലും മാറ്റം വരാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. മാറ്റം തീർച്ചയായിട്ടും മാറ്റം വരും. പക്ഷെ റൈറ്റ് പ്രോസസ്സാണോ യൂസ് ചെയ്യുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും. അവിടെയാണ് പ്രശ്നം. നമ്മൾ ഉപയോഗിക്കുന്ന പ്രോസസ്സ് സക്സസ്ഫുള്ളാണോ, ഉണ്ടെങ്കിൽ അത് എത്രമാത്രം നമ്മളിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു, ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചേ ഒക്കുള്ളൂ. സെലക്ഷൻ ഓഫ് റൈറ്റ് പ്രോസസ്സ് അത് വളരെ പ്രധാനമാണ്. പലപ്പോഴും നമ്മൾ ചെന്ന് പെടുന്ന ഒരു സമൂഹത്തിലോ സംഘത്തിലോ ഉള്ള എന്തെങ്കിലുമൊക്കെ പ്രാക്ടീസ് അങ്ങ് നമ്മൾ വിചാരിക്കും അത് നടക്കുമെന്ന് വിചാരിച്ചങ്ങ് ചാടിക്കയറി അതിൽ കൂടെ പോവുമായിരിക്കും. പക്ഷെ അതൊന്നും നടക്കണമെന്നില്ല. അപ്പോൾ അതറിയാവുന്ന ഒരു മെൻ്റൽ റീ എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു ഘടന ഉണ്ടെങ്കിൽ അതറിയാവുന്ന ഒരാൾ കറക്റ്റ് ചെയ്താൽ മാത്രമേ അതിനകത്ത് പോവുള്ളൂ. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുമായിട്ട് ഒരു പ്രിസെപ്റ്റർക്ക് അല്ലെങ്കിൽ ഒരു ഗുരുവിന് നല്ല ബന്ധം വേണം. അതൊരാത്മബന്ധമാണ്. അത്തരം ബന്ധമുള്ളിടത്ത് ഇപ്പം ശ്രീകൃഷ്ണൻ ജീവിച്ചിരുന്നു, അദ്ദേഹം ഈ സ്വയം പരബ്രഹ്മമാണെന്നുള്ള ബോധത്തോടുകൂടി ഇരുന്നു എന്ന് പറയുന്നെങ്കിൽ പോലും അദ്ദേഹം രണ്ട് സ്ഥലങ്ങളിലെ ഉപദേശങ്ങൾ നടത്തിയിട്ടുള്ളൂ, അർജുനനോടും പിന്നെ ഉദ്ധവനോടും. അല്ലാതെ ചുമ്മാ ജംഗ്ഷനിലൊക്കെ നിന്ന് പ്രസംഗിച്ചുകൊണ്ടിരുന്നില്ല. വളരെ പാത്രം പറഞ്ഞ് മാത്രം പിന്നെ സദ്യ വിളമ്പിയ ഒരാളാണ് അദ്ദേഹം. അതുപോലെ അതിന് കാരണം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അവർക്ക് റിസീവ് ചെയ്യാൻ പറ്റണമെന്നുള്ളൊരു അത്യാവശ്യം കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബന്ധങ്ങളുള്ളിടത്ത് ഈ പറഞ്ഞ പോലെ ഒരു എഞ്ചിനീയറിംഗ് ഒക്കെ സാധ്യമാവുള്ളൂ. അല്ലെങ്കിൽ അതിന് ഇടപെടില്ല, അതിന് ഇടപെടാൻ പോയില്ല, അതങ്ങനെ തന്നെ കിടന്നോട്ടെ ചെയ്യും. കാരണം സമയത്തിൻ്റേതായ കാലം കൊണ്ട് ശരിയാക്കിയെടുക്കാമെന്ന് അല്ലാത്ത ഒന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ കാലം കൊണ്ട് ശരിയാകട്ടെ എന്ന് വിചാരിച്ചങ്ങ് ഉപേക്ഷിക്കുക എന്നുള്ളതാണ്.
അങ്ങനെ ഉപേക്ഷിക്കുമ്പോൾ ഒരു പറവയുടെ മാനസികാവസ്ഥയാണ് ഒരു ഗുരുവിനുള്ളത്. പറക്കം മുറ്റിക്കഴിഞ്ഞാൽ എങ്ങനെയാണോ പക്ഷിക്കുഞ്ഞുങ്ങളെ ചവിട്ടി വെളിയിൽ കളയുന്നത്, അതുപോലെ നിർദ്ദയം അവരെ ഉപേക്ഷിക്കുകയായിരിക്കും ചെയ്യുന്നത്. ഒന്നും ചെയ്യാനൊക്കില്ല. അതാണ് എൻ്റെ പ്രകൃതി നിയമം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളതുകൊണ്ട് നമുക്ക് ഈ റീ എഞ്ചിനീയറിംഗ് ഒക്കെ നടപ്പാക്കുന്നതിന് അഗാധമായിരിക്കുന്ന ഒരു ബന്ധം അവിടെ അത്യാവശ്യമാണ്. അത് ഒരുവൻ്റെ നിരന്തരമായിരിക്കുന്ന ഉപാസന കൊണ്ടായിരിക്കും ഒരുപക്ഷെ ഉണ്ടാകുന്നത്. അതിന് കർമ്മം കാരണമാണ്, തീർച്ചയായിട്ടും കർമ്മം കാരണം. അഹേതുകമായിരിക്കുന്ന കൃപാസിന്ധുവായിട്ടാണ് ഗുരുവിനെ പറയുന്നെങ്കിലും ഓരോ കൃപയുടെ പുറകിലും ഹേതു ഉണ്ടെന്നുള്ളത് സത്യമാണ്. കാരണം പ്രപഞ്ചത്തിൽ സത്യമില്ലാതെ കാരണമില്ലാതെ ഒന്നും തന്നെയില്ല.
പേഴ്സണലായിട്ടുള്ളൊരു ചോദ്യം ചോദിക്കാം. അതായത് ഞാൻ കുറേ മെഡിറ്റേഷൻ കാര്യങ്ങൾ ചെയ്ത സമയത്ത് എനിക്ക് ESP നന്നായി ഡെവലപ്പ് ചെയ്ത്, എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് ഇൻറ്റ്യൂഷൻ വരുന്നുണ്ട്, ടെലിപ്പതി വർക്ക് ചെയ്യുന്നുണ്ട്, ദജാവോ ക്ലെയർവോയൻസ് എല്ലാ സാധനവും. അപ്പോൾ അത് എനിക്ക് പേടി തോന്നി. കാരണം നമ്മളൊരു വണ്ടി ഓടിക്കുമ്പോൾ വീഴുന്നതായിരിക്കാൻ മനസ്സിൽ തോന്നുന്ന അതുപോലെ വീഴുന്നുണ്ട്. അപ്പോൾ ഇതിനെന്ത് ചെയ്യണം എന്നറിയില്ല. അതുപോലെ ഒരാളെ വിളിക്കാൻ മനസ്സിൽ തീരുമാനിക്കുമ്പോൾ അയാളെ വിളിച്ചിട്ട് എന്തിനാ വിളിച്ചതെന്നുള്ള രീതിയിലൊക്കെ അനുഭവങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് പേടി തോന്നിയപ്പോൾ ഞാനതൊക്കെ മെല്ലെ നിർത്തി വെച്ചു. അപ്പോൾ ഇതെന്താ ഏതാണെന്നൊന്നും നമുക്ക് അറിയില്ല. പക്ഷേ അതൊരു ഒരു ഒരു അനുഭവങ്ങൾ അങ്ങനെ കുറേ ഉണ്ടായി. അപ്പോൾ അത് ഗുണമാണോ ദോഷമാണോ അറിയാത്തതുകൊണ്ട് അതിലേക്ക് ആഴത്തിലേക്ക് പോയിട്ടില്ല. അങ്ങനെ ഒരു ഗുരുവിൻ്റെ നിർദ്ദേശത്തിലൊന്നല്ല അത് ഉണ്ടായത്. അതുകൊണ്ട്
അത് വേറൊന്നുമല്ല, അതൊക്കെ തന്നെ ഇതിനകത്ത് വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അവയിലെപ്പം നമ്മൾ കുടുങ്ങിപ്പോകുന്നു, അപ്പം പിന്നെ മുകളിലോട്ടുള്ള യാത്ര നിഷേധിക്കപ്പെടും. ഇതിനെയെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ തിരസ്കരിച്ചുകൊണ്ട് മുകളിലോട്ട് പോകുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ESPകളും മറ്റു കാര്യങ്ങളൊക്കെ വേറൊരു നെഗറ്റീവായുള്ള സ്ഥലങ്ങളിൽ വരും. ഇപ്പം ഞാൻ നടക്കാൻ പോകുന്നത് കാണുന്നു എന്ന് പറയുന്ന പോലെ തന്നെ അതൊരു സമവാക്യമായിട്ട് എടുക്കുകയാണെങ്കിൽ കാണുന്നത് നടക്കുന്നു എന്നും വരും.
പരസ്പരം.
നമ്മൾ ചുമ്മാ ഭാവനയിലൊരു അപകടം കണ്ടാൽ അത് നടന്നും പോകും. ഇത് പലർക്കും അറിയില്ല. അപ്പം നമ്മളപ്പം ധരിക്കുന്നത് എന്തുവാണ്? നടക്കാൻ പോകുന്നതിനെ നമ്മൾ കണ്ടാണെന്ന് വിചാരിക്കും. തിരിച്ചാണ്, നമ്മൾ ഭാവിച്ചത് സംഭവിച്ചതാണ്. അപ്പം അങ്ങനെയും വരാം. അതാണ് അതിനകത്തെ ഒരു ഡേഞ്ചർ. അതെന്തിനു വച്ചിരിക്കുന്നു വെച്ചാൽ അതിൽ നിൽക്കാതിരിക്കാനാണ്. അതോടുകൂടി അത് വിട്ട് മുകളിലേക്ക് പൊക്കോളും. പക്ഷെ സാധാരണ സാധകർ എന്ത് ചെയ്യുന്നു വെച്ചാൽ ധ്യാനമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധനങ്ങൾ തന്നെയാണ് ഉപേക്ഷിക്കുന്നതാണ് പതിവ്. അതോടുകൂടി ഭയന്ന് മതിയാക്കുന്നവരാണ് ഉള്ളത്. അപ്പം അതുകൊണ്ട് അതൊന്നും ശ്രദ്ധിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ താൽക്കാലികമായിട്ടുണ്ടാകുന്ന സിദ്ധികളെല്ലാം തന്നെ നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ ഉണ്ടാകുന്ന സിദ്ധികൾ അവയൊക്കെ നിരോധിക്കുക അല്ലെങ്കിൽ നിരാകരിക്കുക, എന്നിട്ട് മുകളിലേക്ക് പോവുക എന്നുള്ളതാണ് ഏറ്റവും അഭികാമ്യമായിരിക്കുന്ന കാര്യം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവയൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ നിൽക്കും. നമ്മുടെ കയ്യിൽ നിയന്ത്രിക്കുന്ന, നമ്മൾ ഇച്ഛിക്കുന്ന സ്ഥലത്തേക്ക് പോകാനും നമ്മൾ ഇച്ഛിക്കുന്ന കാര്യം കാണാനും നമ്മൾ ഇച്ഛിക്കുന്ന കാര്യത്തെക്കുറിച്ച് അറിയാനും ഉള്ള ഒരു പ്രാകാമ്യം എന്ന് പറയുന്നൊരു സിദ്ധി, കാമിക്കുന്നത് എന്തിനോ അതിനെ പ്രാപിക്കാനുള്ള കഴിവ്, അതുണ്ടാകുന്നത് വരെ ഇതൊക്കെ അപകടകാരികളാണ്. അതൊന്നും ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. ഭയക്കുന്നത് പലതും നമ്മൾ കാണുന്നത് പലതും നമുക്ക് തന്നെ വരുന്ന അപകടങ്ങൾ നമ്മുടെ ഇമാജിനേഷനാണ്, നമ്മളത് സത്യമാക്കുകയാണ്. അപ്പോൾ അതിനെ പിന്നെ ഈ കാളിങ്ങിൻ്റെ സ്കൂളിൽ പെടുന്ന ആൾക്കാർ ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഈ പോസിറ്റീവ് തിങ്കിങ് വെച്ചുകൊണ്ട് ഇതിങ്ങനെ ആലോചിച്ച് ഒരു സംഗതി നന്മയുണ്ടാക്കി വിചാരിച്ച് അത് സത്യമാക്കുക, അതൊരു പ്രാക്ടീസ് പോലും
ലോ ഓഫ് അട്രാക്ഷൻ അതിലൊക്കെ അങ്ങനെ അതിൻ്റെ.
ആയിരിക്കും. എനിക്ക് ഇതിൻ്റെ ശാസ്ത്രീയമായ പേരുകളൊന്നും അറിയില്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അതൊക്കെ ഇത്തരത്തിലുള്ള മനസ്സുകൊണ്ടുള്ള അഭ്യാസങ്ങളാണ്, സർക്കസുകൾ. അവയ്ക്കൊക്കെ അതിൻ്റേതായ പ്രകൃതിയിലുള്ള വയലൻസിൻ്റേതായ തിരിച്ചടികളുണ്ടാവും. പ്രകൃതിയോട് കാണിക്കുന്ന വയലൻസുകളാണ്. അതുകൊണ്ടത്.